പൊന്നാനിയിൽ ഇത്തവണ LDFന് അട്ടിമറി വിജയമുണ്ടാകുമെന്ന് മന്ത്രി KT Jaleel. Valanchery Moochikkal GLP സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പൊന്നാനിയിൽ ഇത്തവണ അട്ടിമറി വിജയമുണ്ടാകും. 2004-ൽ Manjeri യിൽ ഹംസാക്ക് അട്ടിമറി വിജയം നേടിയതുപോലെ PV anwar ഇത്തവണ ഇവിടെ അട്ടിമറി വിജയം നേടും. കേരളത്തിലെ എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും ഒന്നൊഴികെ ഇടതുപക്ഷം ജയിച്ചിട്ടുണ്ട്. ആ ജയിക്കാത്ത മണ്ഡലമാണ് Ponnani. അതിത്തവണ ജയിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് അതിൻ്റെ മുന്നിലുണ്ടായിരുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് പറയാൻ വേണ്ടി സാധിക്കും.
അപ്പോൾ ഇടയ്ക്ക് എന്തൊക്കെയോ ചില അസ്വാരസ്യങ്ങളുള്ളതായിട്ടൊക്കെ വാർത്തകൾ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ പ്രശ്നങ്ങളൊന്നും.
അത്തരത്തിലുള്ള ഒരു അസ്വാരസ്യങ്ങളുണ്ടായിട്ടില്ല. പാർട്ടി ഒറ്റക്കെട്ടായി ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ എന്നല്ല കേരളത്തിൽ മുഴുവൻ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്.
2004 Manjeri യിൽ നടന്നതുപോലുള്ള അട്ടിമറി ഇത്തവണ പൊന്നാനിയിൽ നടക്കും. കേരളത്തിലെ 19 മണ്ഡലങ്ങളിലും LDF വിജയിച്ചിട്ടുണ്ട്. പൊന്നാനിയിൽ മാത്രമാണ് LDFന് വിജയിക്കാനാവാതിരുന്നത്. അത് ഈ പ്രാവശ്യം വിജയിക്കുമെന്നും KT Jaleel പറഞ്ഞു.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Bound to generation since 1937.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.